M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. manchester city താരം കെവിൻ ഡി ബ്രൂയിനെ ഇറ്റാലിയൻ ക്ലബായ നാപ്പോളിയിലേക്ക് മാറാൻ ഒരുങ്ങുകയാണെന്ന് സൂചന വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ കരാർ അന്തിമമാക്കുന്നതിനായി ഇറ്റാലിയയിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. കെവിൻ ഡിബ്രൂയിനെ മൂന്ന് വർഷത്തെ കരാറിലായിരിക്കും നെപ്പോളിക്ക് വാഗ്ദാനം ചെയ്യുക. മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഇതിഹാസ താരം പത്ത് വർഷത്തെ കരിയറിന് ശേഷമാണ് പുതിയ ക്ലബ്ബ് ഇപ്പോൾ തേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മുപ്പതിന് സിറ്റിയുമായുള്ള കരാർ അവസാനിക്കുന്ന ഡിബ്രൂയിനായി നിരവധി ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്ത് ഉണ്ട്. അമേരിക്കൻ മേജർ ലീഗ് സോക്കർ ക്ലബ്ബുകളോ സൗദി പ്രോ ലീഗ് ക്ലബ്ബുകളോ ഇപ്പോൾ താരത്തിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും കൂടുതലായും ഇപ്പോൾ നാപ്പോളിയാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നാപ്പോളിയുടെ പ്രസിഡന്റ് ഓറോലിയ തന്നെ പറഞ്ഞിരുന്നു, ഡിബ്രൂയിനെ നാപ്പോളിയിലേക്ക് എത്തുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഇപ്പോൾ ഞങ്ങൾക്കുള്ളത് എന്ന്. നമുക്കറിയാം കെവിൻ ഡിബ്രൂയിനെ ഏത് ക്ലബ്ബായിരിക്കും ചൂസ് ചെയ്യുക എന്ന്. ഏകദേശം കൺഫേം ആണ് ഏത് നാപ്പോളിയിലേക്ക് പോകും എന്ന് ഉള്ളത്. ഇനി താരത്തിന്റെ തീരുമാനമായിരിക്കും ഇനി എങ്ങോട്ട് പോകണം എന്ന് ഉള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.